നമസ്കാരം, ഞാൻ doctor Binu C Nair, Pulikkal Ayurveda hospital പെരുവയിലെ chief medical ഓഫീസറാണ്. ഇന്ന് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം അഥവാ BPH, benign prostatic hyperplasia എന്ന രോഗാവസ്ഥയെക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയെക്കുറിച്ച് നമുക്ക് ആദ്യം ഒന്ന് അറിഞ്ഞിരിക്കാം. പ്രോസ്റ്റേറ്റ് എന്നത് പുരുഷന്മാരിൽ മൂത്രസഞ്ചിയുടെ താഴെയായി സ്ഥിതി ചെയ്യുന്ന, മൂത്രനാളിക്ക് ചുറ്റുമായി സ്ഥിതി ചെയ്യുന്ന ഒരു അവയവമാണ്. മൂത്ര വ്യവസ്ഥയിലാണ് ഇത് ഘടിപ്പിച്ചിരിക്കുന്നതെങ്കിൽ പോലും ഇതിന്റെ ശരിക്കും പറഞ്ഞ പ്രവർത്തനം വരുന്നത് പ്രത്യുത്പാദന വ്യവസ്ഥയിലാണ്. ശുക്ലത്തിന്റെ ഏകദേശം 70% ഫ്ലൂയിഡ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ സെക്രീഷൻ വഴിയാണ് വരുന്നത്. പുരുഷന്മാരിൽ 50 വയസ്സിന് ശേഷം ഏകദേശം 3-ൽ ഒരാൾക്കും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കവും 85 വയസ്സിന് മുകളിൽ 90% ആളുകളിലും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം കാണപ്പെടുന്നുണ്ട്. ഇത് തന്നെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കത്തെക്കുറിച്ച് ജനങ്ങളിലേക്കുള്ള അവബോധം എത്തിക്കേണ്ടതിന്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് തന്നെയാണ്. നമ്മൾ എല്ലാ വർഷവും വനിതാ ദിനാചരണം നടത്തുന്നത് മാതിരി തന്നെ പുരുഷന്മാരുടെ ഒരു ദിനവുമുണ്ട്. ആ പുരുഷന്മാരുടെ ദിനത്തിൽ പ്രത്യേകിച്ച് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയെ കുറിച്ച്, പുരുഷന്മാരിൽ മാത്രം കാണുന്ന ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയെക്കുറിച്ചും അതിന്റെ വീക്കത്തെക്കുറിച്ചും അതേ തുടർന്നുള്ള രോഗങ്ങളെക്കുറിച്ചും ജനങ്ങളുടെ അവബോധത്തിനായി നമ്മൾ ശ്രമിക്കാറുണ്ട്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം തുടങ്ങിയാലുള്ള ലക്ഷണങ്ങൾ: തുടർച്ചയായി പല പ്രാവശ്യമായി മൂത്രം പോവുക, മൂത്രം തടസ്സപ്പെടുക, മൂത്രത്തിന്റെ ശക്തി ഒഴിക്കുന്നതിന്റെ ശക്തി കുറഞ്ഞു വരിക, മൂത്രം ഒഴിച്ച ശേഷവും കുറേശ്ശെയായി തുള്ളിയായി മൂത്രം പോയിക്കൊണ്ടിരിക്കുക, ക്രമേണ ഈ ലക്ഷണങ്ങൾ വർദ്ധിച്ച ശേഷം മൂത്ര തടസ്സവും മൂത്രത്തിൽ പഴുപ്പിന്റെ ലക്ഷണങ്ങൾ, മൂത്രം ചുടിയിൽ, അതേപോലെ തന്നെ മൂത്രത്തിൽ കല്ലിന്റെ ലക്ഷണങ്ങൾ, രക്തത്തോട് കൂടിയ മൂത്രം, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളായിട്ട് മാറി വരാൻ സാധ്യതയുള്ള ഒരു രോഗമാണ്. തുടക്കത്തിലുള്ള ലക്ഷണങ്ങൾ മൂത്രത്തിന്റെ ശക്തി കുറയുക, തുടർച്ചയായി മൂത്രം ഒഴിക്കേണ്ടി വരിക, രാത്രിയിലും പല പ്രാവശ്യം ഉറക്കം ഉണർന്ന് എഴുന്നേറ്റ് മൂത്രം ഒഴിക്കേണ്ടി വരിക മുതലായവയാണ് ലക്ഷണങ്ങൾ. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ നമ്മൾ ആദ്യം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞു. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എങ്ങനെ വീങ്ങുന്നതെന്ന് അറിയണമെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ മറ്റ് ഘടനകളെ കുറിച്ചും കൂടെ നമുക്കൊന്ന് അറിഞ്ഞിരിക്കണം. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ 4 ലെയേഴ്സ് ആയിട്ടാണുള്ളത്. ഏറ്റവും പുറമേ ഉള്ള ഒരു പാട അല്ലെങ്കിൽ ഒരു ഫേഷ്യ എന്നുള്ള തിക്കായിട്ടുള്ള ലെയറിനുള്ളിലാണ് മറ്റ് ഘടകങ്ങൾ ഇരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഉള്ളിലായി മൂത്രനാളിയോട് ചേർന്നുള്ള ഒരു ട്രാൻസ്ലേഷണൽ ഒരു പോർഷനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രന്ഥി വീക്കത്തിനും അതേപോലെ തന്നെ ഉള്ളിലേക്ക് ഈ പ്രോസ്റ്റേറ്റ് വളർന്ന് മൂത്രനാളിയെ ചുരുക്കിക്കളയുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നത്. പുരുഷന്മാരിൽ 50 വയസ്സിനൊക്കെ ശേഷം ഡൈ ഹൈഡ്രോക്സി ടെസ്റ്റോസ്റ്റെറോൺ എന്ന ഒരു ഹോർമോണിന്റെ പ്രസൻസ് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ കൂടുകയും അത് തന്നെയാണ് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കത്തിനൊരു കാരണമായിട്ട് വരികയും ചെയ്യുക.
മറ്റ് പല ഘടകങ്ങളും ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കവുമായി റിലേറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. നമ്മളുടെ ആഹാര രീതികൾ, സ്വഭാവ രീതികൾ, അതേപോലെ തന്നെ ജീവിത രീതികൾ, ഇതുമെല്ലാം ആയിട്ട് റിലേറ്റഡ് ആയിട്ടാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം എത്ര വയസ്സിൽ എത്ര ഇന്റൻസിറ്റിയിൽ വരുന്നു എന്നുള്ളത് കാണപ്പെടുന്നത്. ഈ പ്രോസ്റ്റേറ്റ് എങ്ങനെ ഗ്രന്ഥിയുടെ വീക്കം എങ്ങനെ തിരിച്ചറിയാമെന്നുള്ളത്, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ലക്ഷണങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞു. ഇനി ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ട ശേഷം ആദ്യം തന്നെ പരിശോധിക്കുക. ഈ കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ ശേഷം മലാശയത്തിലൂടെ പ്രോസ്റ്റേറ്റിനെ തൊട്ടറിഞ്ഞുകൊണ്ടുള്ള അവയുടെ വലിപ്പമുണ്ടോ, ഷേപ്പിൽ വ്യത്യാസമുണ്ടോ എന്നുള്ളൊരു ടെസ്റ്റാണ് ഡോക്ടർ നടത്തുക. അതിൽ സംശയം തോന്നിക്കഴിഞ്ഞാൽ ഡോക്ടർ മൂത്രം പരിശോധിക്കാനായിട്ടുണ്ടാവും, അൾട്രാസൗണ്ട് പെൽവിസും അതേപോലെ തന്നെ ട്രാൻസ് റെക്ടൽ അൾട്രാസൗണ്ട് എക്സാമിനേഷൻ. ഈ എക്സാമിനേഷനിലൂടെ എല്ലാം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വലിപ്പവും അതേപോലെ തന്നെ എത്രത്തോളം മൂത്രം ഉള്ളിൽ, മൂത്രസഞ്ചിക്കുള്ളിൽ മൂത്രം ഒഴിച്ച ശേഷവും തടഞ്ഞു നിൽക്കുന്നത്, PVR post residual volume എത്ര ഉണ്ടെന്നുള്ളതൊക്കെ കണക്കാക്കിക്കൊണ്ടാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം തിരിച്ചറിയുക. ഇത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം പോലെ തന്നെ മറ്റ് പല അസുഖങ്ങളും ഇതേപോലെ തന്നെ ഉണ്ടാവാം. അതായത് പല പ്രാവശ്യമായി മൂത്രം ഒഴിക്കുന്നത് മൂത്രത്തിൽ ഇൻഫെക്ഷന്റെ, അതായത് മൂത്രത്തിൽ പഴുപ്പിന്റെ ലക്ഷണങ്ങളാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അതൊക്കെ തിരിച്ചറിയണമെങ്കിൽ മൂത്രം പരിശോധിക്കുന്നതിലൂടെ കൾച്ചർ ചെയ്യുന്നതിലൂടെയാണ് സാധിക്കുക. അടുത്തതായി പ്രോസ്റ്റേറ്റ് ക്യാൻസേഴ്സ്. നമുക്ക് prostate specific antigen PSA പോലെയുള്ള ടെസ്റ്റുകളിലൂടെ പ്രോസ്റ്റേറ്റ് ക്യാൻസേഴ്സിന്റെ ലക്ഷണങ്ങളായിട്ട് കാണാൻ സാധ്യതയുണ്ട്. ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കവും അതേപോലെ തന്നെ പ്രോസ്റ്റേറ്റ് ക്യാൻസേഴ്സും 50 വയസ്സിന് മുകളിൽ ഉള്ള ആളുകളിലാണ് കാണുക. മറ്റ് പല ഘടകങ്ങളും കൂടെ വരുമ്പോഴാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം കൂടാതെ ക്യാൻസർ എന്നൊരു കണ്ടീഷനിലേക്ക് പോകുന്നത്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കമുള്ള എല്ലാ രോഗികളും പ്രോസ്റ്റേറ്റ് ക്യാൻസറിലേക്ക് പോകണമെന്നില്ല. എങ്കിലും സ്ക്രീനിങ് ടെസ്റ്റുകൾ, PSA പോലുള്ള ടെസ്റ്റുകൾ ഡോക്ടേഴ്സ് നിർദ്ദേശിക്കുന്ന കാലം 3 വർഷത്തിലൊരിക്കലോ അതല്ലാണ്ട് റിസ്ക് ഗ്രൂപ്പിൽ വരുന്ന പാരമ്പര്യ ഘടകങ്ങളിലുള്ളവർ അതിന് മുൻപേ തന്നെ വർഷത്തിലൊരിക്കലോ ഒക്കെ PSA പോലുള്ള ടെസ്റ്റുകളും അതേപോലെയുള്ള മറ്റു പരിശോധനകളും നടത്താനായിട്ട് നിർദ്ദേശിക്കാറുണ്ട്. അപ്പൊ ഈ പറഞ്ഞ ടെസ്റ്റുകളിലൂടെ, സ്കാനിങ്ങിലൂടെയോ മൂത്രപരിശോധനയിലൂടെയോ മറ്റ് രക്തപരിശോധനയിലൂടെയോ നമുക്ക് പ്രോസ്റ്റേറ്റിന്റെ വീക്കത്തെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഇനി മറ്റ് ഇതുമായിട്ട് സിമിലർ ആയിട്ടുള്ള രോഗങ്ങളും നമ്മൾ ഓൾറെഡി പരിശോധിച്ചു കഴിഞ്ഞു. മൂത്രത്തിൽ പഴുപ്പായിക്കോട്ടെ, മൂത്രത്തിൽ കല്ല്, അതേപോലെ തന്നെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ക്യാൻസേഴ്സ്, ഇവയെല്ലാം നമുക്ക് വേർതിരിച്ച് അറിഞ്ഞു വേണം ചികിത്സ തുടങ്ങാനായിട്ട്. ഇനി ആയുർവേദത്തിലെ ചികിത്സയെക്കുറിച്ച് നമുക്ക് പ്രതിപാദിക്കാം. ലോകമെമ്പാടും ഈ പ്രോസ്റ്റേറ്റിന്റെ ഗ്രന്ഥിയുടെ ചികിത്സയിൽ 50% സസ്യ ഔഷധങ്ങൾ തന്നെയാണ് ലോകമെമ്പാടും യൂസ് ചെയ്യുക. അതിൽ ആ സസ്യ ഔഷധങ്ങളിൽ ആയുർവേദത്തിന്റെ ഒരു തനതായ ഒരു പങ്ക് ഉണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള പല ഔഷധങ്ങളും വിദേശ രാജ്യങ്ങളിലുമെല്ലാം പ്രോസ്റ്റേറ്റിന്റെ ചികിത്സയിൽ വളരെയധികം ഉപയോഗിക്കപ്പെടുന്നുണ്ട്. പ്രോസ്റ്റേറ്റ് ചികിത്സയിൽ ആയുർവേദത്തിൽ നമുക്ക് ഞെരിഞ്ഞില്, ചെറുള, നിലപ്പന, തഴുതാമ ഇതുപോലുള്ള ഔഷധങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഔഷധങ്ങളുടെ ഉപയോഗങ്ങൾ തനതായ ആ ഔഷധങ്ങൾ ഉപയോഗിക്കുന്നതിന് പകരം അവ ചേർത്ത് നിർമ്മിച്ച ഔഷധങ്ങളാണ്. ചന്ദ്രപ്രഭ ഗുളിക, പുനർനവാദി കഷായം, മുസലിഖതിരാദി കഷായം, ഗോക്ഷുരാദി ചൂർണം, ബൃഹത്യാദി കഷായം ഇത്യാദിയായ കഷായങ്ങളും ചൂർണങ്ങളും ഗുളികകളും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായ അളവിൽ കൃത്യമായ കാലത്തേക്ക് കഴിക്കുന്നതിലൂടെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം നമുക്ക് ശമിപ്പിക്കാനും രോഗം മൂർച്ഛിക്കാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും ദൈനംദിന പ്രവർത്തനങ്ങളെയോ നമ്മളുടെ ഉറക്കത്തെയോ ഒന്നും ബാധിക്കാതെ നമുക്ക് പ്രോസ്റ്റേറ്റിനെ തടഞ്ഞു നിർത്താനായിട്ട് സാധിക്കുന്നതാണ്. ലോകമെമ്പാടും ഉപയോഗിക്കുന്ന സസ്യ ഔഷധങ്ങളിൽ അമേരിക്കൻ ഡ്വാർഫ് പാം, നമ്മളുടെ നാട്ടിൽ കിട്ടുന്ന സഫേദ് മുസലി, നിലപ്പന, ഇത് ഈ പേരുകളിൽ വരുന്ന ഔഷധങ്ങളുമായിട്ട് സിമിലർ ആയിട്ടുള്ള ഒരു ഔഷധമാണ്. അതേപോലെ തന്നെ പംകിൻ സീഡ്സ്, മത്തങ്ങയുടെ കുരു ലോകമെമ്പാടും പ്രോസ്റ്റേറ്റിന്റെ ചികിത്സയ്ക്കായിട്ട് അല്ലെ അതേപോലെ തന്നെ പ്രോസ്റ്റേറ്റിന്റെ ഗ്രന്ഥി വീക്കത്തിനായിട്ട് ഉപയോഗിക്കപ്പെടുന്ന ഒരു ഔഷധമാണ്. അത് വറുത്ത് കഴിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. ഇതൊരു ആഹാര രീതിയായിട്ട് തന്നെ നമുക്ക് പറയാം. ഇനി ഇതിൽ ആഹാര രീതിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പ്രോസ്റ്റേറ്റിന്റെ ഗ്രന്ഥി വീക്കം അതേപോലെ അതിനെ തുടർന്നുള്ള ലക്ഷണങ്ങൾ ഉള്ളവര് കാപ്പി, മദ്യം എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുക. ഡ്രൈ ആയിട്ട് വരുന്ന ഭക്ഷണങ്ങളുടെ അളവുകളും കുറച്ച ശേഷം ജലാംശം ധാരാളമുള്ള പച്ചക്കറികൾ നമ്മളുടെ ഭക്ഷണത്തിൽ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യുക. സ്പൈസസ് നമുക്ക് കുറച്ചും കൂടെ ഭക്ഷണത്തിൽ കുറച്ച് കൊണ്ടുവരാം. ജലാംശം ധാരാളമുള്ള പച്ചക്കറികളിൽ കുമ്പളങ്ങയുടെ വെറൈറ്റീസിൽ വരുന്നതെല്ലാം നമുക്ക് ഉപയോഗിക്കാം. ഇലക്കറികൾ ഉപയോഗിക്കാം. ഇവയെല്ലാം ഭക്ഷണത്തിൽ അത് വെള്ളത്തിലോ അല്ലെങ്കിൽ ആവിയിലോ വേവിച്ച് കഴിക്കുന്ന ഒരു ശീലം നമുക്ക് കൂടുതൽ കൊണ്ടുവരുന്നതിലൂടെ ഈ പ്രശ്നങ്ങൾ കുറച്ച് കൊണ്ടുവരാം. വെള്ളം പകൽ സമയം ധാരാളം കുടിക്കുക. രാത്രിയിൽ വെള്ളം കുടിക്കുന്നതിന്റെ അളവ് തീരെ കുറയ്ക്കുക. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ അലർജിക്കുള്ളതും അതേപോലെ തന്നെ ശ്വാസകോശം ചുരുങ്ങുന്നതിനുള്ള മരുന്നുകൾ തുടർച്ചയായിട്ടുള്ള ഉപയോഗം ഈ ഒരു പ്രോസ്റ്റേറ്റിന്റെ പ്രശ്നങ്ങളിൽ കാരണമായിട്ട് കാണുന്നുണ്ട്. അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആ വേണ്ട കാലയളവിൽ മാത്രം ഉപയോഗിക്കുക. അടുത്തത് യോഗയും വ്യായാമങ്ങളും. യോഗയിൽ പവനമുക്താസനം, ഉത്ഥാനപാദാസനം, പ്രാണായാമങ്ങളിൽ കപാലഭാതി, ബാഹ്യ മുതലായ ക്രിയകൾ നമ്മളുടെ പ്രോസ്റ്റേറ്റിന്റെ ശരിയായ പ്രവർത്തനത്തെ ത്വരിതപ്പെടുത്തുന്നതാണ്. ഇതേപോലെ തന്നെ അശ്വിനി മുദ്ര. അശ്വിനി മുദ്ര എന്നത് നമ്മൾ പെൽവിസിന്റെ ഫ്ലോറിലുള്ള മസിൽസിന് ചെയ്യുന്ന ഒരു വ്യായാമമാണ്. നമുക്കറിയാം കിഗൽസ് എക്സസൈസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഡോക്ടേഴ്സ് സാധാരണ ഇതേപോലെയുള്ള കണ്ടീഷൻസിൽ അതേപോലെ തന്നെ മൂത്രം പിടിച്ചു നിർത്താനായിട്ട് ബുദ്ധിമുട്ടുള്ളവരിൽ പറയുന്ന എക്സസൈസസ് ഒരു പരിധിവരെ ഈ പ്രോസ്റ്റേറ്റിന്റെ എൻലാർജ്മെന്റും അതേ തുടർന്നുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിനായിട്ട് സഹായിക്കും. നമ്മളുടെ മലദ്വാരത്തിനും അതേപോലെ തന്നെ വൃഷണത്തിനും ഇടയ്ക്കുള്ള പേശികളെ ഒരു നിശ്ചിത സമയത്തേക്ക് സങ്കോചിപ്പിച്ച് വെക്കുകയും ക്രമേണ അതിനെ റിലാക്സ് ചെയ്യുന്ന ഒരു എക്സസൈസ് ആണ് ഈ കിഗിൾസ് എക്സസൈസ്. അത് പുരുഷന്മാരിൽ പ്രത്യേകിച്ചും ഈ ഒരു പ്രശ്നങ്ങൾക്കായിട്ട്, അതായത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വളർച്ചയെ തുടർന്ന് വരുന്ന വീക്കത്തെ തുടർന്ന് വരുന്ന പ്രശ്നങ്ങളുടെ ചികിത്സയ്ക്കായിട്ടും നിർദ്ദേശിക്കപ്പെടുന്നതാണ്. ഇതോടൊപ്പം ദിനവും വ്യായാമവും അതേപോലെ തന്നെ യോഗ ആസനങ്ങൾ നമ്മളിപ്പോൾ പറഞ്ഞ രീതിയിലുള്ളത് ചെയ്യുന്നതിലൂടെ ഈ പ്രോസ്റ്റേറ്റിന്റെ പ്രശ്നങ്ങൾ നമുക്ക് ഒരു പരിധിവരെ തടഞ്ഞു നിർത്താനും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കമുള്ളവരിൽ അത് സുഖപ്പെടുന്നതിനും പിന്നീട് വീണ്ടും ആ പ്രശ്നത്തിലേക്ക് പോവാതിരിക്കുന്നതിനും സഹായിക്കുന്നതാണ്. പുരുഷന്മാരിൽ 50 വയസ്സിന് മുകളിൽ 1/3 ആളുകളിലും 85 വയസ്സിന് മുകളിൽ 90% ആളുകളിലും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം കാണപ്പെടുന്നു. മുൻ പരാമർശിച്ച ചികിത്സാ വിധികള്, ആഹാര രീതികൾ ഇവ കൊണ്ടൊന്നും പ്രോസ്റ്റേറ്റിന്റെ ഗ്രന്ഥിയുടെ വീക്കത്തെ നമുക്ക് തടയാൻ സാധിച്ചില്ല എങ്കിൽ മൂത്രതടസ്സം, കിഡ്നിയുടെ ഫങ്ഷൻസ്, വൃക്കകളുടെ പ്രവർത്തനം തന്നെ തകരാറാവുന്ന ഒരവസ്ഥയിലേക്ക് പോവുക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രോസ്റ്റേറ്റിക് സർജറിയാണ് പിന്നീട് ഉള്ള ഒരു പരിഹാരം. പ്രോസ്റ്റേറ്റ് സർജറി കൺവെൻഷണൽ രീതികൾ മുതൽ ഇന്നത്തെ അഡ്വാൻസ്ഡ് റോബോട്ടിക് സർജറികൾ വരെ, ലേസർ സർജറികൾ, ഇതേപോലെയുള്ള ചികിത്സകളാണ് പിന്നെ അതിലുള്ള ഒരു പരിഹാരമായിട്ട് വരിക. ഈ സർജറിയിലേക്ക് ഒരു ഡോക്ടർ നിർദ്ദേശിക്കുന്നത് പലപ്പോഴും മരുന്നുകൾ കൊണ്ടോ ആഹാര രീതികളിലും ജീവിത രീതിയിലും വരുത്തിയേക്കുന്ന വ്യത്യാസങ്ങൾ കൊണ്ടോ നമുക്ക് പ്രോസ്റ്റേറ്റിനെ ചികിത്സിച്ച് മാറ്റാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും പ്രോസ്റ്റേറ്റ് സർജറിയിലേക്ക് പോകേണ്ട വരുന്നതാണ്.